Kottayam നഗരമധ്യത്തിൽ എക്സൈസ് സംഘം കഞ്ചാവ് പിടികൂടി. 2.5 കിലോ കഞ്ചാവുമായി ഒറീസ സ്വദേശിയെ എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ഒറീസ ഖോർദ ജില്ലയിൽ ബലിപട്ന താലൂക്കിൽ അമാൻകുട വില്ലേജിൽ സുനിൽ ബോബിയെ ആണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഇയാളുടെ ബാഗിനുള്ളിൽ നിന്നും 2 കിലോ കഞ്ചാവും കണ്ടെടുത്തു.
നമ്മളുടെ ആളുകൾ പല സ്ഥലങ്ങളിലും നിരീക്ഷണ വിധേയ സ്ഥലങ്ങൾ നിരീക്ഷിക്കുകയും അതിനനുസരിച്ചിട്ടുള്ള നടപടിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കേസ് കണ്ടെടുത്താൻ സാധിച്ചത്. ഈ കാലയളവിൽ നമ്മൾ ഏകദേശം ഒരു 121-ഓളം കേസുകൾ കണ്ടെടുത്തിട്ടുണ്ട്. ഈ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് തുടങ്ങിയതിന് ശേഷം 120-ഓളം പ്രതികളെ നമ്മൾ അറസ്റ്റ് ചെയ്തു. മേജർ കേസുകൾ ഉൾപ്പെടെയുള്ള കേസുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ പ്രതി നമ്മുടെ ഈ kottayam KSRTCക്ക് സമീപത്ത് വെച്ച് നമ്മൾ പരിശോധനയുടെ ഭാഗമായിട്ട് കണ്ടെടുത്തിയ കേസാണ്. ഏതാണ്ട് 2 കിലോ 450 ഗ്രാം ഗഞ്ചാവ് കൈവശം വെച്ചിട്ടുണ്ട്. കൈവശം വെച്ചതിനാണ് നമ്മളിപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്പോട്ട് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ കൂടുതൽ ഇതിൻ്റെ എങ്ങോട്ട് കൊണ്ടുവന്നു, എങ്ങനെ ആർക്ക് കൊണ്ടുവന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടി വരും. അതിൻ്റെ അന്വേഷണത്തിൽ അത് തെളിയിക്കുന്നതായിരിക്കും.
ഇന്ന് ഉച്ചയോടെയാണ് യുവാവിനെ KSRTC bus സ്റ്റാൻഡിന് സമീപത്ത് PWD ഓഫീസിന് മുന്നിൽ നിന്നും കഞ്ചാവുമായി പിടിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം KSRTC bus stand ഭാഗത്തേക്ക് നടന്നു വരികയായിരുന്നു ഇയാൾ. ഈ സമയത്താണ് എക്സൈസ് സംഘം സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ഇയാളെ പിടികൂടിയത്. News bureau, Kottayam.